ഹായ്, എല്ലാവരും നല്ല വിഷുവിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? നമ്മൾ വിഷു തിരക്കിലാണ്. കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്ന്. വിഷുവായിട്ട് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഏട്ടൻ അതുകൊണ്ട് കുറച്ച് ചെലന്തിവലയും കാര്യങ്ങളൊക്കെ അടിച്ചു തന്നു. ഇപ്രാവശ്യത്തെ വിഷുവിന് അങ്ങനെ കാര്യമായിട്ടുള്ള ഒരുക്കങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ മാനൂട്ടന് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന തത്രപ്പാടൊക്കെ. കാരണം വീട്ടിലാരുമില്ല, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു ഉഷാറുണ്ടാവുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഏട്ടനും ചേച്ചി അമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെ ആരും.
ഹായ്, വിഷു ഒരുക്കങ്ങളിലേക്ക് കിടക്കുകയാണ്. ഫുള്ളൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം വീട്. എനിക്കാണെങ്കിൽ തീരെ വയ്യ. രാത്രിയിലൊന്നും ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ചുമ തന്നെ ചുമ, പിന്നെ തുമ്മലും, കൂട്ടത്തിൽ അലർജീൻ്റെ തുമ്മലും ഉണ്ട്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാസ്ക് ഇട്ടിട്ട് ചെയ്യാം. ഇപ്രാവശ്യം വിഷുവിന് ആരും ഇല്ല വീട്ടിൽ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വിഷുവിന് എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് ഒരോളം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നാളെ ഏട്ടന് ലീവൊന്നും ഇല്ല, ഡ്യൂട്ടിക്ക് പോകണം. അപ്പം ഞാനും മാനൂട്ടനും മാത്രമേ ഉള്ളൂ. പിന്നെ അവന് വേണ്ടിയിട്ട് വിഷു ഒരുങ്ങുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു മൊത്തത്തിലൊന്ന് വൃത്തിയാക്കാം. ഏട്ടൻ ഞാൻ ഏട്ടനാണെങ്കിൽ രാവിലെ എണീറ്റിട്ട് എനിക്കിവിടെ ഫുള്ളൊന്ന് ചലന്തി വലയൊക്കെ തട്ടി തന്നിട്ടാണ് പോയത്. ചലന്തി വലയൊന്നും എനിക്ക് അടിക്കാനേ ആവില്ല കേട്ടോ. അടിച്ചാൽ കണ്ണൊക്കെ ഭയങ്കര അലർജി വന്നിട്ട് കണ്ണ് പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ വീങ്ങിയിരിക്കും. അപ്പം അതുകൊണ്ട് പിന്നെ അടുക്കള പണിയും ബാക്കിയുണ്ട്. അപ്പോൾ ബാക്കി പണികൾ തുടങ്ങാം. അടിച്ചു വാരട്ടെ. വീട് കംപ്ലീറ്റ് അടിച്ചു വാരി വരുമ്പോഴത്തേക്ക് എൻ്റെ നടു ഒടിയും. അടിച്ചു വാരൽ മാത്രമൊന്നുമല്ല, ഇന്ന് തുടയ്ക്കണം, വിളക്കുകൾ കഴുകണം, ഒരുപാട് പണിയുണ്ട്. അപ്പോൾ സമയം കളയണ്ട, വേഗം സ്റ്റാർട്ട് ചെയ്യാം.
അനാലിലും എടുക്കുന്നുണ്ട് അമ്മേ, അനാലിലും എടുക്കുന്നുണ്ട്.
അങ്ങനെ അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ. ഫുള്ള് അലങ്കോലമായിട്ടാണ് ഉള്ളത്, കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടോ, വീടിൻ്റെ അവസ്ഥ കണ്ടോ? ഈ മാനൂട്ടൻ്റെ പണിയാണ് ഇതെല്ലാം. ഇനി ഇതെല്ലാം അടിച്ച് വൃത്തിയാക്കണം.
എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന എട്ടിൻ്റെ പണിയാണ് ഈ കാണുന്നത്. കാരണം ഈ വീടുണ്ടല്ലോ, എങ്ങനെ വൃത്തിയാക്കിയാലും വൃത്തിയായിട്ട് കിടക്കാത്തൊരു വീടാണ്. എനിക്ക് ചില സമയത്ത് ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാലോ എന്ന് വരെ തോന്നിപ്പോവും. നമ്മൾ എത്ര വൃത്തിയാക്കി ഇട്ടാലും മാനൂട്ടനത് കുളമാക്കിയിടും. പിന്നെ പിന്നെ ചില ദിവസങ്ങളിൽ എൻ്റെ മൂഡ് ശരിയില്ലെങ്കിൽ ഞാൻ അടിച്ചു വാരലോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല, മനസ്സിന് ഭയങ്കര വിഷമങ്ങൾ, എനിക്ക് അങ്ങനത്തെ കുറച്ച് ചില്ലറ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു മാനസിക രോഗിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എടുക്കാത്ത ദിവസങ്ങളും ഉണ്ട്, എന്നാൽ ഇഷ്ടംപോലെ ഓടി നടന്ന് പണിയെടുക്കുന്ന ദിവസങ്ങളും ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ.
ഒരു പണിയും എടു
അപ്പോൾ ഇന്നെന്തായാലും പണിയെടുക്കാൻ നല്ല മൂഡുണ്ട്. അതുകൊണ്ട് ഈ സെൻട്രൽ ഹാളിൻ്റെ പണി അവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി റൂമാണ്. ഈ റൂമൊക്കെ വൃത്തിയാക്കൽ കുറച്ച് പണിയാണ് കേട്ടോ. കാരണം ഈ ഇപ്പം ആരും ഇല്ല, റൂമിൽ കിടക്കാൻ പോലും ആളില്ല. ഞാൻ വീടിൻ്റെ വലിപ്പം പറയുന്നതല്ല, ആ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
ആരും ഇല്ലാതെ ഇരിക്കുന്നത്. എനിക്ക് അങ്ങനത്തെ ഒരു എനിക്കങ്ങനത്തെ ചുറ്റുപാടുകളൊന്നും തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളാണ്. കാരണം എൻ്റെ വീട്ടിലെപ്പോഴും പ്രത്യേകിച്ച് ഇങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടാവുമായിരുന്നു. ഏച്ചിയും ഏച്ചീൻ്റെ മക്കളും പിന്നെ അണ്ണനും എൻ്റെ നാത്തൂനും അമ്മയും അച്ഛനും എന്ന് വേണ്ട എല്ലാവരും. പിന്നെ നമ്മളെ തൊട്ട് തൊട്ട് അയൽവക്കങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വല്യച്ഛൻ്റെയൊക്കെ വീടാണ് അടുത്തൊക്കെ. അപ്പോൾ അവരും ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരുടെ അടുത്തും മിണ്ടിയും പറഞ്ഞുമൊക്കെ അങ്ങനെ ഓടി നടന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇവിടെ ആയപ്പോഴത്തേക്ക് എനിക്കിതൊന്നും പറ്റുന്നില്ല. ഞാൻ തന്നെ മാത്രം ഉള്ളൊരു വീട് എനിക്കെന്തോ എനിക്കിഷ്ടമേ അല്ല. എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കും. ദേ ഈ റൂമിനൊരു പ്രത്യേകതയുണ്ട്. ഈ റൂമിൽ എപ്പോഴും തുണി ഉണ്ടാവും മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. മടക്കി വെക്കത്തുമില്ല, ആ കട്ടിലേൽ ഇങ്ങനെ കൂട്ടിയിട്ട്.
ഇവിടെ കുറേ തുണിയുണ്ട്, അതെല്ലാം ഒന്ന് മടക്കി വെക്കട്ടെ. ബെഡ്ഷീറ്റാണ് അധികവും.
അങ്ങനെ റൂമൊക്കെ അടിച്ച് വാരി സിറ്റ് ഔട്ടും അടിച്ച് വാരി കഴിഞ്ഞപ്പോൾ ഈ താഴത്തെ ഫ്ലോർ ഏകദേശം തീർന്നിട്ടുണ്ട് പണികൾ. ഇനിയിപ്പോൾ മുകളിലത്തെ ഫ്ലോർ വൃത്തിയാക്കണം.
ഇതിനിടയ്ക്ക് കറണ്ടെല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എൻ്റെ കുറേ പണികൾ ചെയ്തു, ഫോൺ ഓഫായിപ്പോയി. എന്താണ് ഇപ്പോൾ കറണ്ട് വന്നിട്ട് ഞാൻ ഫോൺ ചാർജ് ചെയ്യാനിട്ടതാണ്. രാവിലെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ വയ്യാഞ്ഞുകൊണ്ട് രാവിലെ എഴുന്നേക്കാൻ ലേറ്റായി. ഒമ്പത് മണിയായി ഞാൻ എണീറ്റപ്പോൾ. ഞാൻ എണീറ്റ് വന്നപ്പോഴേക്കും ഏട്ടൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഞാൻ എന്താണ് എഴുന്നേറ്റ് വന്നിട്ടാണ് രാവിലെ രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയത്. പുട്ടും ഏത്തപ്പഴം പുഴുങ്ങുകയാണ് ചെയ്തത്. ഒരു കുറ്റി പുട്ട് വേണ്ട ഞങ്ങൾക്ക്, എനിക്കും മാനൂട്ടനല്ലേ വേണ്ടൂ. അപ്പം അത്രേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഇവിടെ എല്ലാം അടിച്ചു വാരി തുടച്ചില്ല. ഞാൻ വിചാരിച്ചു വൈകുന്നേരം ആകുമ്പോൾ തുടയ്ക്കാമെന്ന് കരുതി. കാരണം മാനൂട്ടൻ എന്തായാലും അഴുക്കാക്കും. എന്താ ഞാനിപ്പം ഇവിടെ വൃത്തിയാക്കി, നിങ്ങൾ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഇത് നോക്കി, ഞാൻ നേരത്തെ വൃത്തിയാക്കിയിട്ടിട്ട് പോയ കട്ടിലും കിടക്കയൊക്കെയാണ്. അതെല്ലാം ചെക്കൻ ഫുൾ അലമ്പാക്കിയിട്ടാണ് ഉള്ളത്. ചുമ ഭയങ്കര ചുമയാണ്. പിന്നെ ഒന്ന് പിന്നെ കറി വെച്ചു. ഉച്ചക്കത്തേക്ക് പരിപ്പ് കറിയാണ് ഉണ്ടാക്കിയത്. പരിപ്പ് പരിപ്പും തക്കാളിയും കൂടി കറിയും വെച്ച്. ഏട്ടൻ ഇന്നലെ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചിക്കൻ കറി വെച്ചാലും മാനൂട്ടൻ കഴിക്കത്തില്ല, മാനൂട്ടൻ തുപ്പിക്കളയുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കുറേശ്ശെ വറക്ക് വറുത്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉച്ചക്കത്തേക്ക് ഒരു രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് വറുത്തു. അത് അതും കൂട്ടിയിട്ടാണ് ഞാൻ മാനൂട്ടനും ചോറ് കഴിച്ചത്. അവൻ കഴിച്ചില്ല ചിക്കൻ, ഞാനാ കഴിച്ചത്. പിന്നെ കുറച്ച് നേരം റെസ്റ്റായിരുന്നു ഇത്രയും നേരം. ഇനിയിപ്പോൾ ഈ കുറേ വിളക്കും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ട്. അതെല്ലാം കഴുകി വന്നേച്ച് വേണം പിന്നെ കുളി നനയൊക്കെ ചെയ്യാൻ. എന്നിട്ട് കൊന്നപ്പൂ പറിക്കാനും ബാക്കി വിഷുക്കണീൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുള്ളൂ. കോലം കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ, എനിക്ക് ഒന്നാമത് തീരെ വയ്യ. ഇനി ഇവിടെ എല്ലാം അടിച്ചു വാരി വന്നപ്പോൾ തന്നെ എൻ്റെ പകുതി ജീവൻ പോയി. കാരണം അമ്മയുള്ള സമയത്ത് അമ്മയാണ് ഈ താഴത്തെ ഫ്ലോറെല്ലാം അടിച്ചു വാരുക, ഞാൻ ഈ ഭാഗം അടിക്കാറേ ഇല്ല.
ഞാൻ അടിച്ച് വരുന്നത് മുകളിലാണ്. മുകളിലത്തെ നില ഞാൻ അടിച്ച് വരും. ഇപ്പം അമ്മയില്ലാത്തതുകൊണ്ട് മുകളിലും ഞാൻ അടിക്കണം, താഴെയും ഞാൻ അടിക്കണം. അത് നമ്മളിപ്പോൾ രാവിലെ അടിച്ച് വൈകുന്നേരം അടിച്ച് വാരിയാലും ഉണ്ടല്ലോ, ഇപ്പം അങ്ങനെയല്ല, രാവിലെ അടിച്ച് വാരിയ വീട് നമ്മൾ വൈകുന്നേരം അടിച്ച് വാരിയാലും ഇഷ്ടം പോലെ പൊടിയുണ്ടാവും. കാരണം ഈ ഓടിൻ്റെ അവിടെ നിറയെ ചലന്തി വലയുണ്ട്. എനിക്ക് എത്തുമൊന്നുമില്ല, എനിക്ക് കൈ എത്തുന്നതിലും ഉയരത്തിൽ ചലന്തി വല വരെയുണ്ട്. അതൊക്കെ നിൽക്കുന്നതുകൊണ്ട് പിന്നെ മുകളിൽ തേച്ചിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നിറയെ പൊടിയാണ്, എപ്പോഴും പൊടിയാണ് ഈ വീടിനകത്ത്. അതും കൂടി കൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് ഇത്രയും വയ്യാതായത്.
നമ്മ അച്ഛന് അച്ഛന് കൈ ഞാൻ എനിക്ക് കൈയിട്ടില്ല.
അപ്പം ഞാൻ ബാക്കി പണി ആ അച്ഛന് കയ്യെത്തും. ഇനിയിപ്പം ഞാൻ ബാക്കി വിളക്കും കാര്യങ്ങളൊക്കെ കഴുകാൻ പോവാന്ന്.
അമ്മ അമ്മ
അപ്പം നമുക്ക് കാണാം. ഓക്കെ, വിളക്കൊക്കെ ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പം ദാ ഇത്രയും വിളക്ക് കഴുകാനുണ്ട്. മൂന്ന് നിലവിളക്കും പിന്നെ ഓട്ടുരുളി ഇങ്ങനത്തെ സാധനങ്ങൾ. ഇതൊന്നും ഉപയോഗിക്കലില്ലായിരുന്നു കേട്ടോ, എല്ലാം എടുത്തവിടെ വെച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം ഞാൻ ഒന്ന് കഴുകട്ടെ.
അപ്പം ഞാൻ വിളക്കൊക്കെ കഴുകാൻ പോവാണേ. ഇതിനിടയ്ക്കൊരു കാര്യം പറയാൻ മറന്നുപോയി. ഞങ്ങളെ വീട്ടിലൊരു കുഴപ്പമുണ്ട്, എന്താണെന്നറിയാമോ? ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലൊന്നും ഏട്ടന് ലീവ് ഉണ്ടാവില്ല. അന്ന് എന്തായാലും നിർബന്ധമായിട്ടും പാർക്കിൽ ജോലിക്ക് പോകണം. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇതുപോലുള്ള ഓണമോ വിഷുവോ ഒക്കെ അധികം അധികവും ഞാൻ ഒറ്റയ്ക്കാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ആരും ഇല്ലാത്തൊരു ഫീലാണ്. അതുകൊണ്ട് ഞാനങ്ങനെ ഒരുങ്ങാറില്ല. ഇപ്പം പിന്നെ മാനൂട്ടൻ ജനിച്ചതിന് ശേഷമാണ് ഇതൊക്കെ ഒന്ന് ആഘോഷിക്കണം എന്നുള്ളത് മനസ്സിൽ വന്നു തുടങ്ങിയത്. പിന്നെ ഒക്കുന്ന പോലെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുന്നു. ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഉഷാറാണ് കേട്ടോ. കഴിഞ്ഞ വിഷുവിനാണ് മാനൂട്ടനെ ഞങ്ങൾ അക്ഷരം എഴുതിച്ചത്. അന്ന് അച്ഛനും ഏട്ടനും കൂടിയിട്ടാണ് എന്താണ് മാനൂട്ടനെ അക്ഷരം എഴുതിച്ചത്. അപ്പോൾ ആ പ്ര കഴിഞ്ഞ വിഷു എന്ന് പറയുമ്പോൾ എല്ലാവരും ഇവിടെ ഉള്ളത് കൊണ്ടൊരു വൈബായിരുന്നു. ഇത്തവണ അങ്ങനത്തെ പ്രത്യേകിച്ചുള്ള വൈബൊന്നും ഇല്ല ഞങ്ങൾക്ക്. അങ്ങനെ വിളക്കും കാര്യങ്ങളും ഒക്കെ ഏകദേശം കഴുകി എടുത്തിട്ടുണ്ട്.
ഇനി ബാക്കിയൊക്കെ കുളി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് ഇനിയിപ്പം വെറുതെ ഒന്ന് ആ എൻ്റെ മാനൂട്ടനെ ഞാനും കുളിച്ചു കേട്ടോ.
ഞാനും കൂലി കഴിഞ്ഞ അമ്മ.
മാനൂട്ടനെ വിളക്ക് കഴുകി വെച്ചില്ലേ, അതിൻ്റെ പുറകെ പോയി മാനൂട്ടനെ കുളിപ്പിച്ചു. പിന്നെ ഞാൻ കുളിച്ച് ഇനിയിപ്പോൾ നമുക്ക് മുറ്റത്ത് കുറച്ച് പൂക്കളൊക്കെ പറിക്കാനുണ്ട്. നാളത്തേക്ക് ഒരു പൂമാല കെട്ടണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താവുമെന്ന് അറിയത്തില്ല, നോക്കട്ടെ.
അമ്മ പൂമാല ഉണ്ടാക്കിയില്ലോ അമ്മ?
കുറച്ചധികം പൂക്കൾ പറിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്.
അമ്മ അമ്മ പൂമാല ഉണ്ടാക്കിയില്ലോ.
പൂവാ അമ്മ പൂമാല ഉണ്ടാക്കി. ഞാൻ മുല്ലപ്പൂ കെട്ടി വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്തിട്ട് വരട്ടെ. മുല്ലയിൽ കുറച്ച് മുല്ലമുട്ടുണ്ട്. അപ്പം ഞാനത് പറിച്ചിട്ട് ഇപ്പം രണ്ട് ദിവസമായിട്ട് പൂമാല കെട്ടി വെക്കലുണ്ട്. അപ്പം അവനത് എടുക്കാൻ പോയതാ.
ആ അതാ കൊണ്ട് തന്നിട്ട് പൂ വാടി കേട്ടോ. കാരണം രാവിലെ ഇന്നലെ കെട്ടി വെച്ചതല്ലേ, ഞാൻ ഇന്ന് രാവിലെ വെച്ചില്ല, ഇന്ന് രാവിലെ കുളിച്ചില്ലല്ലോ. അതുകൊണ്ട് ഇന്നലെയൊക്കെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പൂവൊക്കെ വെച്ചിട്ടാണ് നടന്നേ. ഏതായാലും ഇതൊന്ന് തലയിൽ വെച്ചേക്കാം, അവനൊരു സന്തോഷമാവട്ടെ. റെഡിയായി, കുളിയൊക്കെ കഴിഞ്ഞു. മുടി വെറുതെ ഒന്ന് ക്ലിപ്പിട്ടേ കേട്ടോ. പിന്നെ മാനൂട്ടൻ പൂ വയ്ക്കാൻ പറഞ്ഞുകൊണ്ട് പൂവും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കൾ പറിക്കാൻ പോവാം. കുറച്ച് വാടാമുല്ലയുണ്ട്, വാടാമുല്ല എടുക്കാം നമുക്ക്.
അങ്ങനെ കുറച്ചധികം പൂക്കളൊക്കെ പറിച്ചെടുത്തു കേട്ടോ. കാരണം ഇതാണ് എനിക്കൊരു പൂമാല സെറ്റ് ചെയ്യണമെന്നുണ്ട് മനസ്സിൽ, നടക്കുമോയെന്ന് അറിയത്തില്ല.
മുല്ലമുട്ടുണ്ട്, മുല്ലമുട്ടും കൂടി പറിക്കാം നമുക്ക്. ഇതാ കുറേ ഉണ്ട്, എടുക്കട്ടെ.
ഇതിപ്പോൾ എൻ്റെ എല്ലാ ദിവസത്തെയും പരിപാടിയാട്ടോ. വൈകുന്നേരം ആകുമ്പോൾ മുല്ലമൊട്ട് പറിച്ചിട്ട് മുല്ലപ്പൂമാല കെട്ടി വെക്കും. രാവിലെ ആകുമ്പോൾ അത് തലയിൽ ചൂടി. ഇനിയിപ്പോൾ നമുക്ക് കണിക്കൊന്ന പറിക്കാൻ പോകാം. അപ്പോൾ വീട്ടിൽ ഈ പ്രാവശ്യം കണിക്കൊന്ന ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് കേട്ടോ ഇവിടുത്തെ കണിക്കൊന്ന ആദ്യമായിട്ട് പൂക്കുന്നത്. അത് പക്ഷേ വിഷു കഴിഞ്ഞിട്ടാണ് പൂവുണ്ടായത്. ഈ കൊല്ലം പക്ഷേ എങ്കിൽ അങ്ങനെയല്ല, ഞങ്ങൾക്ക് വിഷുവിന് ഉള്ള പൂവ് ഏതായാലും നമുക്ക് സ്വന്തമായിട്ട് കിട്ടി. അങ്ങനെ ഞാൻ പോയിട്ട് കണിക്കൊന്ന പറിച്ചു കേട്ടോ. ഒരു നാലഞ്ച് കൊല പറിച്ചു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് മാറി ഒരു കൊലയും കൂടി നിൽക്കുന്നുണ്ട്. അത് പക്ഷേങ്കിൽ ഏട്ടൻ വന്നാലേ പറിക്കാൻ പറ്റുള്ളൂ, എനിക്ക് എത്തൂ.
ഇനി
ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാമേ. അപ്പോൾ ഞാൻ എന്താ കണിക്കൊന്ന പറിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിഷുവൊക്കെ അടിപൊളിയാവട്ടെ എന്ന് ആശംസിക്കുന്നു.